Hello friends, welcome back to InfoTalk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളപ്പിറവിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. കേരളപ്പിറവിയുമായി ബന്ധപ്പെട്ട് സ്കൂളിലും മറ്റും നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റും ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, കേരളത്തിലെ ആദ്യത്തെ ഗവർണർ. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരാണ്? ഉത്തരം ഇതാണ്, ഡോക്ടർ ബി രാമകൃഷ്ണ റാവു. കേരളത്തിലെ ആദ്യത്തെ ഗവർണറാണ് ഡോക്ടർ ബി രാമകൃഷ്ണ റാവു. ഏത് മഹാകവിയുടെ കവിതയാണ് കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ചുള്ള ചടങ്ങിൽ ആലപിച്ചത്? ഏത് മഹാകവിയുടെ കവിതയാണ് കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ചുള്ള ചടങ്ങിൽ ആലപിച്ചത്? ഉത്തരം ഇതാണ്, വള്ളത്തോൾ നാരായണ മേനോൻ. ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ രചിച്ച കവിതയാണ് കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ചുള്ള ചടങ്ങിൽ ആലപിച്ചത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമേത്? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഉത്തരം ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. കേരവൃക്ഷം ഏതാണ്? എല്ലാവർക്കും അറിയായിരിക്കും. കേരവൃക്ഷം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യൂ. ഉത്തരം തെങ്ങാണ്. കേരവൃക്ഷം എന്നറിയപ്പെടുന്നത് തെങ്ങ്. കേരളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ നോവൽ. ഉത്തരം വരുന്നത് കുന്ദലത. കേരളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്? കുന്ദലതയാണ്. കേരളത്തിൽ കാടുകളില്ലാത്ത ജില്ല ഏതാണ്? കേരളത്തിൽ കാടുകളില്ലാത്ത ജില്ല ഏതാണ്? ഉത്തരം ആലപ്പുഴയാണ്. കേരളത്തിൽ കാടുകളില്ലാത്ത ജില്ല എന്നറിയപ്പെടുന്നത് ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഉത്തരം പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂരാണ്. അടുത്ത ചോദ്യം ഇതാണ്, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഉത്തരം നോക്കൂ, ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്നറിയപ്പെടുന്നത് ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയുടെ ആസ്ഥാനമേത്? ഇടുക്കി ജില്ലയുടെ ആസ്ഥാനമേതാണ്?
ഉത്തരം പൈനാവ്. ഇടുക്കി ജില്ലയുടെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് പൈനാവാണ്. അടുത്ത ചോദ്യം നോക്കൂ. കേരള മന്ത്രിസഭയിൽ അംഗമായ ആദ്യ ചലച്ചിത്ര താരം ആരാണ്? കേരള മന്ത്രിസഭയിൽ അംഗമായ ആദ്യ ചലച്ചിത്ര താരം. ഉത്തരം ഇതാണ്, ഗണേഷ് കുമാർ. കേരള മന്ത്രിസഭയിൽ അംഗമായ ആദ്യ ചലച്ചിത്ര താരമാണ് ഗണേഷ് കുമാർ. അടുത്ത ചോദ്യം നോക്കൂ. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം ഏത്? കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം വരുന്നത് തട്ടേക്കാട്. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതമാണ് തട്ടേക്കാട്. കേരളത്തിലെ ഏത് നദിയാണ് നിള എന്ന പേരിൽ അറിയപ്പെടുന്നത്? കേരളത്തിലെ ഏത് നദിയാണ് നിള എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഉത്തരം വരുന്നത് ഇതാണ്, ഭാരതപ്പുഴ. കേരളത്തിലെ ഏത് നദിയാണ് നിള എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഭാരതപ്പുഴയാണ്. കാപ്പാട് കപ്പലിറങ്ങിയ ആദ്യത്തെ യൂറോപ്യൻ ആര്? കാപ്പാട് കപ്പലിറങ്ങിയ ആദ്യത്തെ യൂറോപ്യൻ ആര്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കാപ്പാട് കപ്പലിറങ്ങിയ ആദ്യത്തെ യൂറോപ്യൻ ആരാണ്? ഉത്തരം നോക്കൂ, വാസ്കോഡ ഗാമ. കാപ്പാട് കപ്പലിറങ്ങിയ ആദ്യത്തെ യൂറോപ്യനാണ് വാസ്കോഡ ഗാമ. ആധുനിക മലയാള ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും പിതാവ് ആര്? ആധുനിക മലയാള ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും പിതാവ് ആരാണ്? ഉത്തരം എഴുത്തച്ഛനാണ്. ആധുനിക മലയാള ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും പിതാവാണ് എഴുത്തച്ഛൻ. കേരളത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? കേരളത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് കേരളത്തിൻ്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്നത്. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്? കേരളത്തിൽ എത്ര ജില്ലകളാണുള്ളത്? എല്ലാവർക്കും അറിയാം, 14 ജില്ലകൾ. 14 ജില്ലകളാണ് കേരളത്തിൽ ഉള്ളത്. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? ഉത്തരം നോക്കൂ, ആനയാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? ആനയാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ.
കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷ. കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? മലയാളമാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷയാണ് മലയാളം. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമേത്? കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏതാണ്? ഉത്തരം ചക്ക. അടുത്ത ചോദ്യം നോക്കൂ. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? ഉത്തരം എല്ലാവർക്കും അറിയായിരിക്കും, കരിമീനാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യമാണ് കരിമീൻ. കേരളത്തിൻ്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? കേരളത്തിൻ്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ചോദ്യമാണ്. കേരളത്തിൻ്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ജോസഫ് മുണ്ടശ്ശേരി. ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ് കേരളത്തിൻ്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? ഉത്തരം നോക്കൂ, വേമ്പനാട്ട് കായലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി ആയത് ആരാണ്? ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി ആയത് ആരാണ്? ഉത്തരം EK Nayanar. ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി ആയത് ആരാണ്? EK Nayanar. Kerala Panini എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഇതാണ്, AR Raja Raja Varma. AR രാജരാജവർമ്മയാണ് കേരള പാണിനി എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ ആധുനിക കവിത്രയങ്ങൾ എന്നറിയപ്പെടുന്നത് ആരൊക്കെ? കേരളത്തിലെ ആധുനിക കവിത്രയങ്ങൾ എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? ഉത്തരം നോക്കിക്കോളൂ, കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ഇപ്പോൾ തന്നെ എല്ലാവരും പഠിച്ചു വെച്ചോളൂ, കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ ഇവരാണ് കേരളത്തിലെ ആധുനിക കവിത്രയങ്ങൾ എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം നോക്കിക്കോളൂ. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരു ജില്ല ഏതാണ്? ഉത്തരം വയനാട്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലയാണ് വയനാട്. അവസാനമായിട്ടുള്ള ചോദ്യം നോക്കിക്കോളൂ. സംഗീതജ്ഞനും ഗായകനും ഗാനരചയിതാവുമായ തിരുവിതാംകൂർ മഹാരാജാവ് ആരാണ്? സംഗീതജ്ഞനും ഗായകനും ഗാനരചയിതാവുമായ തിരുവിതാംകൂർ മഹാരാജാവ് ആരാണ്? ഉത്തരം നോക്കിക്കോളൂ, സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളാണ് സംഗീതജ്ഞനും ഗായകനും ഗാനരചയിതാവുമായ തിരുവിതാംകൂർ മഹാരാജാവ്.
കൂട്ടുകാരെ, അപ്പോൾ നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നോക്കണ്ടേ? ഇതാണ് ആ ചോദ്യം. കേരള സിംഹം എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ധീരൻ ആരാണ്? കേരള സിംഹം എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ധീരൻ ആരാണ്? ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ എല്ലാ മക്കളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ കൂടുതൽ വീഡിയോസിനായി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.